വളാഞ്ചേരി അത്തിപ്പറ്റയിൽ നടന്ന രണ്ട് വാഹനാപകടങ്ങളിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് ആദ്യ അപകടം നടന്നത്. കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായത്. അപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരന് പരിക്കേറ്റു. ഇന്നുച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയാണ് മറ്റൊരു അപകടം കൂടി സ്ഥലത്ത് നടന്നത്. ഗുരുവായൂരിൽ നിന്നും തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന കൊളത്തൂരിനടുത്ത് എടയൂർ റോഡിൽ താമസിക്കുന്ന കുടുംബം സഞ്ചരിച്ച ടവേര കാറും ടാക്സി ഓട്ടോയും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഈ അപകടത്തിൽ രണ്ട് പേർക്കും പരിക്കേറ്റു. ഫാമിലി സഞ്ചരിച്ച ടവേര കാറാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ രണ്ട് വാഹനവും മറിഞ്ഞു. ടവേരയിൽ ഉണ്ടായിരുന്ന രണ്ട് സ്ത്രീകൾക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ മൂന്ന് പേരെയും വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.